വാ പോവാ, അവിടെ പച്ച.
Guys, good evening. അപ്പോൾ ഇന്നത്തെ യാത്ര ബീച്ചിലേക്കാണ്. ഇവിടെ ബീച്ച് നമ്മൾ ഏകദേശം വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു 500 മീറ്ററിൻ്റെ അടുത്താണ് ബീച്ച് വരുന്നത്.
ഗൈസ്, ഇന്ന് നമ്മുടെ യാത്ര ബീച്ചിലേക്കാണ്. നമ്മളിന്ന് കോർണിഷ് ബീച്ചിലേക്കാണ് പോകുന്നത്.
ബീച്ച് എവിടെ? ബീച്ച് എവിടെ?
ഇവിടെ ഈ കോർണിഷ് എന്ന് പറയുന്നത് ബീച്ച് സൈഡിനാണ് കോർണിഷ് എന്ന് പറയുന്നത്.
ബീച്ച് റോഡ്, ബീച്ച് റോഡ് കേട്ടിട്ടുണ്ടോ? അതാണ് ബീച്ച് റോഡ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ബീച്ച്. ഇവിടുത്തെ ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അവിടുത്തെ പോലത്തെ ബീച്ചല്ല. ഇവിടുത്തെ ബീച്ച് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ബീച്ച്. കണ്ടോ കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ബീച്ച്.
ഓ, ഇവന്മാരന്നല്ല അവര് ഇവിടെ ഇങ്ങറ്റത്ത് വന്ന ചുമ്മാ അല്ല, അവർക്ക് ഇവിടുന്ന് വരെ എളുപ്പല്ലേ?
ആര്?
ഗോകുലിനാവി
ആ, അതാണ് അൽവിഷ്, അൽവി അവരൊക്കെ.
അവന്മാരൊക്കെ പറഞ്ഞു WTCന്റെ അടുത്താലോ അല്ലേ?
വെടിക്കെട്ട് കാണാൻ അവർ എവിടേക്കല്ലേ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ നാഷണലിലേക്ക് ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക. ഇവിടെ വന്നിട്ടാണ് എല്ലാവർക്കും കാണാൻ പറ്റും. വെള്ളത്തിലിട്ട് നമ്മളവിടെ പാടത്തിട്ട് പൊട്ടിക്കുന്ന പോലെ ഇവരിവിടെ കടലിലിട്ടാ പൊട്ടിക്കുക വെടിക്കെട്ട്. Look at this. നല്ല വൈബായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മീനോ എവിടെ? ഇതുണ്ട് ഇവിടുത്തെ വെള്ളത്തിനൊക്കെ അത്ര ആഴേ ഉള്ളൂ, ആഴം കുറവാണ് ഇവിടെ.
ഇത് കടലാണോ?
കാണുന്നുണ്ടോ? ആ മീൻ കേട്ടോ.
ഇത് കടലല്ലേ?
Yes, it's the part of sea.
കടലാഴങ്ങളിൽ കൂരിരുൾ കാഴ്ചയിൽ. ഇവിടെ ആളുകളൊക്കെ ഈവനിങ് ജോഗിങ്ങും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെയാണ് ഉണ്ടാവുക. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇവിടെ ജോഗിങ്ങും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ആക്ച്വലി ഇതിൻ്റെ സൈഡിൽ കെട്ടിയ ഒരു സൈഡാണ്, ബീച്ച് സൈഡാണ് വരുന്നത് ഇവിടെ. അതേ നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓപ്പൺ ബീച്ച് ഉണ്ട്. ഇതിപ്പോൾ ക്ലോസ്ഡ് ആണെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. മീൻ പിടിക്കുന്നത് കാണുന്ന
എങ്ങനെ അറിയാൻ പറ്റിയ മീൻ വന്നു? മീൻ വന്നു
മീനില്ല.
വന്ന്.
എവിടെ? ഇവിടുത്തെ പ്രധാന മൃഗങ്ങളാണ് പൂച്ചകൾ.
കിട്ടിയോ?
അറിയില്ല നോക്കട്ടെ.
കിട്ടിയില്ല.
This time also no fish.
കിട്ടിയോ? എങ്ങനെ അറിയാൻ പറ്റി കിട്ടിയത്?
ആ വലിയുണ്ട് ഉണ്ടാ?
ആ, കിട്ടി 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 കിട്ടി. മീൻ
കിട്ടി, ഞങ്ങൾക്ക് മീനെ കിട്ടി ഗൈസ്. എന്ത് ഫിഷാ?
വലിയ മീനാണല്ലോ.
അങ്ങനെ ഞങ്ങൾക്ക് മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
എന്താ ഈ മണ്ണൊക്കെ
ഇതാണ് ഇവിടുത്തെ ബീച്ച് ഗൈസ്.
നല്ല സോഫ്റ്റ് മണ്ണാണ് ഗൈസ്.
മണലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് പോലെയാണ്
മണ്ണ് വരെ നല്ല സോഫ്റ്റ് ആണ്. നമ്മളെ സാധാ
ഇവിടെ ബീച്ച്. പക്ഷെ നെയ്റ്റ് ഇല്ല, അതാണ് നമുക്ക് മെയിൻ ഇഷ്യൂ. നമുക്ക് പോവാം, ജസ്റ്റ് ഇങ്ങനെ കാണാം, പക്ഷെ കുളിക്കാൻ അലൗഡ് അല്ല ഈ നേരത്ത്.
പക്ഷെ ഇതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്.
വൈകിട്ടൊരു 6 മണി 7 മണിയൊക്കെ കുഴപ്പമില്ല. ഇപ്പം സമയം ഇവിടെ ഏകദേശം 8:30 9 മണി ആവാറായി. അതാണ്.
ഫോണ് മാറണോ അല്ലേ?
കാതൽ നിന്നെ ഇട്ടിക്കുക. തിരമാലയില്ലാത്ത കടൽ, എന്ത് ശാന്തമാണീ കടൽ. അലതല്ലും.
Wow, the beauty of Corniche. മനസ്സേ. അങ്ങനെ ഞങ്ങൾ കടൽ തീരത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ രാത്രിയുടെ സായാഹ്നത്തിൽ ഞങ്ങൾ വീടുകൾ കെട്ടിക്കളിക്കുന്നു.
ഒരു കുഞ്ഞു വഴി. ആദ്യം ബേസ്മെന്റ് കെട്ടാണ് ഗൈസ്.
വീട്, ഇത് ഞങ്ങളുടെ കൊച്ചു വീട്.
വീടാവോന്ന് അറിയില്ല. ഇതെന്താ? ഈ ഒരു ദർഹം കിട്ടി ഗൈസ്.
പൈസ തായോ നോക്കട്ടെ.
മണ്ണിന്ന് ഒരു ദർഹം കിട്ടി എനിക്ക്. ഒരു ദർഹം. ഒരു
യെസ് ഗൈസ്, ഇത് ഒരു ദർഹമാണ്. ഇത് ഒരു ദർഹം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുത്തെ
നാട്ടിൽ നമ്മുടെ 23 രൂപ. അങ്ങനെ നമുക്ക് ഒരു ദർഹം കളഞ്ഞിട്ടിരിക്കുന്നു.
സോ ആക്ച്വലി
ഇനിയും കുഴിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം.
പൈസ ഇട്ട് പറഞ്ഞാൽ ഇവിടെ കുഴിച്ചു കഴിഞ്ഞാൽ
അതാണ്ട് ഇവിടെ എന്തുണ്ടല്ലോ. ഇതെന്താ?
അതെ
അത് കക്കയാ.
മിന്നൊന്നല്ല പൊന്നല്ല. അങ്ങനെ നമ്മളുടെ വീട് പണി പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ബീച്ച് സൈഡിലെ ഫിഷിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ബൈ ബൈ.